സ്ത്രീകൾ വീടുകളിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനത്തിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടി രാജ്യത്തിൽ നിലവിൽ വന്ന നിയമമാണ് ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമം. ഒരു സ്ത്രീക്ക് താൻ താമസിക്കുന്ന സ്ഥലത്തോ അതല്ലെങ്കിൽ സൗകര്യപ്രദമായ ഏത് സ്ഥലത്തെ മജിസ്ട്രേറ്റിനും ഒരു പരാതി നൽകാവുന്നതാണ്. പരാതി നേരിട്ട് നൽകാം, അഭിഭാഷകർ മുഖേന നൽകാം, സർക്കാർ നിശ്ചയിച്ച ഏജൻസികൾ മുഖേന നൽകാം. പരാതി ലഭിച്ച മജിസ്ട്രേറ്റ് അടിയന്തരമായി എന്തെങ്കിലും ഉത്തരവ് ഇതിൽ താൽക്കാലികമായി ഇറക്കേണ്ടതുണ്ടെങ്കിൽ ആ താൽക്കാലിക ഉത്തരവിറക്കും. ഇപ്പോൾ ഈ ഇവർക്ക് വല്ല സംരക്ഷണവും ആവശ്യമുണ്ടെങ്കിൽ അതിന് പോലീസിന് നിർദ്ദേശം നൽകും. അവരുടെ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടത്തിനുള്ള അടിയന്തര സഹായം എതിർകക്ഷിയിൽ നിന്നും വാങ്ങിച്ചു കൊടുക്കാനുള്ള ഇന്റീരിയം മെയിൻ്റനൻസ്, കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ താൽക്കാലിക ഉത്തരവിൽ കൃത്യമായി വരുന്നതാണ്. അതിനുശേഷം എതിർകക്ഷികളുടെയും പരാതിക്കാരുടെയും പരി വാദങ്ങളും പ്രതിവാദങ്ങളും പരിഗണിച്ച് അന്തിമ വിധിയും വരും. സ്ത്രീകൾ വീടുകളിൽ അനുഭവിക്കുന്ന പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏറ്റവും അനുയോജ്യമായ നിയമമാണ് ഗാർഹിക പീഡനത്തിനുള്ള സ്ത്രീ സംരക്ഷണ നിയമം.